എത്രയോ കാസിമികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാരിലുണ്ട്, എ പി പണ്ഡിതന്മാരിലുണ്ട്, നമ്മളെ കൂട്ടത്തിലും ചിലരൊക്കെ ഉണ്ട് കാസിമിൽ എന്നുള്ളവർ. ഈ കാസിമികളൊന്നും കാസിമി എന്നുള്ള നിലയ്ക്ക് ദയൂബന്ദി സിൽസിലയിലേക്കോ വഴിയിലേക്കോ പോകാറില്ല. അത് പോകാത്തത് എന്തുകൊണ്ടാണ്? അത്യാവശ്യം അവിടെ പോയി ഒരു കൊല്ലോ രണ്ടു കൊല്ലോ നിൽക്കുമ്പോൾ ലേശം ഇങ്ങനെ മനസ്സിലാവും നമ്മളെ വഴിയല്ല ആ വഴി, വേറൊരു വഴിയാണ്. നമ്മൾ വേറൊരു നിൽക്കും പറയുന്നില്ല, നമ്മളെ വഴിയല്ല. മദ്ഹബപരമായി ഹനഫി മാർഗമാണ്, വിശ്വാസ സരണിയാണെങ്കിൽ മാതുരീതിയാണ്. അതിമൊന്ന് വിട്ടാൽ ലേശം ഇബ്നു തൈമിയയെയും അതുപോലെ ഇബ്നു അബ്ദുൽ വഹാബിനെയും ഷെയ്ഖുമാരായും മാതൃകാപുരുഷന്മാരായും അവരുടെ ഇസ്ലാഹിൻ്റെ മാർഗം വലിയ മാർഗമായും വാഴ്ത്തുന്നവരാണ്. അതിൻ്റെ അക്കാദമിക രീതിയിൽ പരിചയപ്പെടുത്തുന്ന വലിയ ഗ്രന്ഥങ്ങളിൽ പോലും ഈ രണ്ട് മഹാന്മാരുടെ മാതൃക എന്നും പറഞ്ഞിട്ട് ഷെയ്ഖ് ഇബ്നു അബ്ദുൽ വഹാബിനെയും ഷെയ്ഖ് ഇബ്നു തൈമിയയെയും പുകഴ്ത്തുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ വായിക്കാൻ വേണ്ടി, മനസ്സിലാക്കി വായിക്കാൻ വേണ്ടി. ദൈവബന്ധിൻ്റെ പണ്ഡിതന്മാരുടെ സരണി എന്നും പറഞ്ഞവർ പഠിപ്പിക്കുന്ന ആ മാതൃക, ആ മാതൃക പ്രത്യേകം വിവരിക്കുന്ന അത്തരം ഒരു മാർഗത്തിന് ഇവിടെ കേരളത്തിൽ നിലനിൽപ്പുണ്ടാകാൻ പാടുണ്ടോ? കേരളത്തിലെ സുന്നി സംഘടനകളുടെ ഇടയിൽ ഇല്ല. ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് ഇപ്പം നിങ്ങളാരെങ്കിലും കേട്ടുക്കണോ? എന്നാൽ അത് ഇന്ന് വരെ കേരളത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല. വാസ്തവത്തിൽ സമസ്ത ഉണ്ട് ഇവിടെ. സമസ്തയ്ക്ക് ശേഷം ദക്ഷിണ കേരളത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ട്. അപ്പോഴും ദക്ഷിണ കേരള ജംഇയ്യത്തുലമയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ഒരു പറ്റം ദക്ഷിണക്കാരായ ഉലമാക്കൾ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറഞ്ഞ പേരിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വോയിസ് ഇല്ല അതിനൊന്നേ ഉള്ളൂ, പത്രമല്ല, പ്രത്യേക വോയിസുമില്ല. ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെ ഭാഗമായിട്ട് അവർ പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ സന്ദർഭം വരുമ്പോൾ ദയൂബന്ദി പണ്ഡിതന്മാരുടെ ചേരിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് രംഗത്ത് വരും. ഇതിനെ ചരിത്ര വിദ്യാർത്ഥികൾക്കറിയാം, മദനി, അസേദ് മദനി തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെയും കോൺഗ്രസ് പണ്ഡിതന്മാരാണ്. ഈ കോൺഗ്രസ് പണ്ഡിതന്മാരുടെ സംഘമാണ് ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ്, രാഷ്ട്രീയ സംഘമാണ്. ഈ രാഷ്ട്രീയ സംഘം മതസംഘമാണെന്ന് കരുതിക്കൊണ്ട് ഉത്തരേന്ത്യയിലെ ഈ മതസംഘം ദക്ഷിണ കേരളത്തിൽ ഒരു വാലായി പ്രവർത്തിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അവർ വഫാത്തായി കഴിഞ്ഞ ശേഷം നമ്മുടെ ശൈഖുനാ അവർകൾ ശംസുൽ ഉലമായുടെ അതേ കൈത്തിരി അവിടെ നിന്ന് ഏറ്റുവാങ്ങി ശംസുൽ ഉലമാ തന്നെ പ്രത്യേകം പ്രതിനിധീകരിക്കാൻ നിയോഗിച്ചതു പ്രകാരം ശംസുൽ ഉലമായെ പ്രതിനിധീകരിച്ചുകൊണ്ട് കടന്നു വന്ന നമ്മുടെ താജുൽ ഉലമാ ശൈഖുനാ അവർകൾ അവരുടെ നേതൃത്വത്തിൽ, അവർ സമസ്തയുടെ നേതൃത്വത്തിൽ വന്നപ്പോഴും ശേഷം സമസ്തയിൽ നിറഞ്ഞു നിന്നപ്പോഴും എല്ലാം ശംസുൽ ഉലമായുടെ ആശയങ്ങൾ നടപ്പാക്കുന്നതിലാണ് ബഹുമാനപ്പെട്ടവർ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ പണ്ഡിതന്മാരെ അകറ്റി നിർത്തുന്നതിൽ സജീവ ശ്രദ്ധയുള്ളവരും അതിജാഗ്രതയുള്ളവരുമായിരുന്നു ശൈഖുന.
പല പത്രാധിപ കുറിപ്പുകളിൽ ഉത്തരേന്ത്യൻ പണ്ഡിതരുടെ തേർവാഴ്ച, ഉത്തരേന്ത്യയുടെ തേർവാഴ്ച എന്നിങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ഇവിടെ വരുന്ന ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങളും അതിനൂതന സംഘങ്ങളും എല്ലാം ഉത്തരേന്ത്യയിൽ നിന്ന് വന്നതാണ്. അഹ്ലുൽ ഖുർആൻ, ചേകനൂരിൻ്റെ മാതൃസംഘടനയാണ് അഹ്ലുൽ ഖുർആൻ, അത് ഉത്തരേന്ത്യയാണ്. ഖാദിയാനിസം ഉത്തരേന്ത്യയാണ്. വഹാബിസം അഖിലേ ഹദീസിൻ്റേത് ഉത്തരേന്ത്യയാണ്. ഇങ്ങനെ ഉത്തരേന്ത്യയിൽ നിന്ന് കടന്നു വരുന്നതാണ് ഇവിടെ വരുന്ന ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങളെല്ലാം എന്നത് ഒരു പ്രത്യേക വിഷയമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾക്ക്. നുസ്രത്തിൽ പലതവണ ഇത് സംബന്ധിച്ച് പത്രാധിപ കുറിപ്പ് എഴുതിയിട്ടുണ്ട് ശൈഖുനാ അവർകൾ. ആ ഉത്തരേന്ത്യയുടെ പണ്ഡിതന്മാരുടെ ബന്ധം പോക്കി മഖ്ദൂമി പാരമ്പര്യമാണ് ഇവിടത്തെ പണ്ഡിതന്മാരുടെ പാരമ്പര്യം എന്ന് സ്ഥാപിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുന്നണിയിൽ നിന്നിരുന്ന മഹാരഥന്മാരായ ഉലമാക്കൾ ഒരു ധർമ്മമായി ചുമതലയായി ഏറ്റെടുത്തിരുന്ന ഒരു ദൗത്യമാണ്. ആ ദൗത്യം അവർ നിർവഹിച്ചുകൊണ്ടിരുന്നു. ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ത് സമ്മേളനം തുടങ്ങുമ്പോഴും മഖ്ദൂമിങ്ങളുടെ പാരമ്പര്യം പറഞ്ഞിട്ട് ആ പാരമ്പര്യത്തെയാണ് സമസ്ത ഏറ്റെടുത്തു വാങ്ങിയതും സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്നതും എന്ന് നല്ല ഭാഷയിൽ ശക്തമായി സംസാരിക്കും. ഇത് സമസ്തയുടെ നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരുന്നത് എന്തിനാണ്? ഉത്തരേന്ത്യൻ പണ്ഡിതന്മാരുടെ പോരിശകൾ പറഞ്ഞോ, ഉത്തരേന്ത്യക്കാർ വലിയ വലിയ മൗലാനമാരുടെ പേര് പറഞ്ഞോ, നമ്മളെ മലബാർ കേടിരുത്തണ്ടെന്ന് എഴുതിയിട്ടാണ്. മലബാറിൽ ഇങ്ങനെ പോരുന്നൊരു വഴിയുണ്ട്, ഷാഫിഈ മദ്ഹബിൻ്റെ വഴി, അശ്അരി ത്വരീഖത്തിൻ്റെ വഴി. ഈ വഴിയെ അതേപടിയിൽ നിലനിർത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളവരാണ് ബഹുമാനപ്പെട്ട പൊന്നാനിയിലെ മഖ്ദൂമുമാർ. അവരുടെ പണ്ഡിത ദൗത്യത്തെ ആത്മീയമായി സേവിക്കുകയും പിന്തുണക്കുകയും അതിന് ഊർജവും ശക്തിയും ആത്മീയമായിട്ടുള്ള എല്ലാ സഹായങ്ങളും പിന്തുണയും നൽകിയിട്ടുള്ളവരാണ് ഹളറമി സാദാത്തുക്കൾ. രണ്ടും യമനികളാണ്. മഖ്ദൂമി പണ്ഡിതന്മാർ സിദ്ദീഖുകളാണ്. ഹളർമികളായ സാദാത്തുക്കളാണെങ്കിലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹാഷിമി വംശജരുമാണല്ലോ. ഇങ്ങനെയുള്ള ഖുറൈശി വംശജരായിട്ടുള്ള മഹത്തുക്കളാൽ സ്ഥാപിതമായിട്ടുള്ള ഇവിടുത്തെ സുന്നി, ഈ സുന്നിക്കെതിരെ ഉത്തരേന്ത്യൻ പണ്ഡിതന്മാരുടെ ഒരു കെട്ടുമായും വരരുത് എന്നാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ആദ്യകാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടുന്ന് ആര് എങ്ങനെ ദൈവബന്ധു പോയാലും അപ്പുറത്ത് പോയാലും ഇപ്പുറത്ത് പോയാലും ലേശം ഒരു പുതുമ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരല്ലേ തിരിച്ച്. നമ്മളവിടുത്തെ സുന്നി സുന്നി തന്നെയാണ്, ഈ സുന്നി അവിടെ അല്ല എന്ന് പറയും, ഈ സുന്നി അവിടെ അല്ല. ഇതാണ് നമ്മൾ സാധാരണ പറയാ. അതുകൊണ്ടാണല്ലോ എത്രയോ കാസിമികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാരിലുണ്ട്, എ പി പണ്ഡിതന്മാരിലുണ്ട്, നമ്മളെ കൂട്ടത്തിലും ചിലരൊക്കെ ഉണ്ട് കാസിമിൽ നിന്ന് വരുന്നുള്ളവർ. ഈ കാസിമികളൊന്നും കാസിമി എന്നുള്ള നിലയ്ക്ക് ദൈവബന്ധി സിൽസിലയിലേക്കോ വഴിയിലേക്കോ പോകാറില്ല.
അത് പോകാത്തത് എന്തുകൊണ്ടാണ്? അത്യാവശ്യം അവിടെ പോയി ഒരു കൊല്ലോ രണ്ടു കൊല്ലോ നിൽക്കുമ്പോൾ ലേശം ഇങ്ങനെ മനസ്സിലാവും, നമ്മളെ വഴിയല്ല ആ വഴി, വേറൊരു വഴിയാണ്. നമ്മൾ വേറൊരു നിൽക്കും പറയുന്നില്ല, നമ്മളെ വഴിയല്ല. മദ്ഹബപരമായി ഹനഫി മാർഗമാണ്, വിശ്വാസ സരണിയാണെങ്കിൽ മാതുരീതിയാണ്. അതിമൊന്ന് വിട്ടാൽ ലേശം ഇബ്നു തൈമിയയെയും അതുപോലെ ഇബ്നു അബ്ദുൽ വഹാബിനെയും ഷെയ്ഖുമാരായും മാതൃകാപുരുഷന്മാരായും അവരുടെ ഇസ്ലാഹിൻ്റെ മാർഗം വലിയ മാർഗമായും വാഴ്ത്തുന്നവരാണ്. അതിൻ്റെ അക്കാദമിക രീതിയിൽ പരിചയപ്പെടുത്തുന്ന വലിയ ഗ്രന്ഥങ്ങളിൽ പോലും ഈ രണ്ട് മഹാന്മാരുടെ മാതൃക എന്നും പറഞ്ഞിട്ട് ഷെയ്ഖ് ഇബ്നു അബ്ദുൽ വഹാബിനെയും ഷെയ്ഖ് ഇബ്നു തൈമിയയെയും പുകഴ്ത്തുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ വായിക്കാൻ വേണ്ടി, മനസ്സിലാക്കി വായിക്കാൻ വേണ്ടി. ദയൂബന്ദിൻ്റെ പണ്ഡിതന്മാരുടെ സരണി എന്നും പറഞ്ഞവർ പഠിപ്പിക്കുന്ന ആ മാതൃക, ആ മാതൃക പ്രത്യേകം വിവരിക്കുന്ന അത്തരം ഒരു മാർഗത്തിന് ഇവിടെ കേരളത്തിൽ നിലനിൽപ്പുണ്ടാകാൻ പാടുണ്ടോ? കേരളത്തിലെ സുന്നി സംഘടനകളുടെ ഇടയിൽ ഇല്ല. കേരളത്തിലെ സുന്നി സംഘടനകൾക്കിടയിൽ സുന്നി സംഘടനക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ നയ തീരുമാനങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കുമെങ്കിലും ചില ബിദ്അത്തുകളെയും ദ്വലാലത്തുകളെയും എതിർക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നതിൽ ഈ നാല് പണ്ഡിത സംഘടനകളിലും ഒരു സാമ്യം കാണാം, സമാനത കാണാം. ഇതാരുടെ സമാനതയാണ്? ആർ നേടിക്കൊടുത്തതാണ്? ഇത് ശംസുൽ ഉലമാ ഖുതുബി അവർകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ളതാണ് ആശയം. ആ ആശയത്തിൻ്റെ ആൾക്കാരും പിന്മുറക്കാരുമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമായുടെ ഇ കെ വിഭാഗത്തിൻ്റെയും എ പി വിഭാഗത്തിൻ്റെയും അതിനിടയിലുണ്ടായ ദക്ഷിണ കേരള ജംഇയ്യത്തുലമായുടെ നേതാക്കളുടെയും വിശേഷിച്ച് ബഹുമാനപ്പെട്ട ശൈഖുനായുടെയും ശംസുൽ ഉലമാ ഓറുടെയും നേതൃത്വത്തിൽ വന്നിട്ടുള്ള നമ്മുടെ കേരള സംസ്ഥാന ജംഇയ്യത്തുലമായുടെയും മാർഗം. ഈ നാല് പണ്ഡിത സുന്നി സംഘടനകളും ബിദ്അത്തിന്റെ സംഘങ്ങളെ പറയുമ്പോഴും ബിദ്അത്തിന്റെ വഴികളെ പറയുമ്പോഴും ദലാലത്തിൻ്റേതായ മാർഗങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന സുന്നത്ത് ജമാഅത്തിൽ നിന്ന് അപഭ്രംശത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വ്യാജ ത്വരീഖത്തുകളുടെ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴുമെല്ലാം ഈ നാലു സംഘങ്ങളും ഒരേ സാമ്യത പുലർത്തുന്നത് കാണാം. ഇത് നമ്മൾ പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടി വരും. ഈ നാല് പണ്ഡിത സംഘടനകൾക്കും പറ്റൂലെങ്കിൽ പിന്നെ നമുക്ക് ഉറപ്പിച്ച പോലെ പിന്നെ നമുക്ക് ഇവിടെ പറ്റൂല. അതൊരു അത് അങ്ങനെയാണ് സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്. കാരണം സമസ്തക്ക് പറ്റാത്തത് എ പിക്കാർക്ക് പറ്റുമല്ലോ, എ പിക്കാർക്ക് പറ്റാത്തത് സമസ്തക്കും പറ്റണം. ഓൽക്ക് രണ്ടു കൂട്ടർക്കും പറ്റാത്തതും പറ്റുന്നതാണെങ്കിൽ നമുക്ക് പറ്റാതെക്കണം, അല്ലെങ്കിൽ പറ്റണം. അങ്ങനെയുള്ള സാധാരണ വരെ ഈ സംഘടനാശാസ്ത്ര പ്രകാരം അങ്ങനെയല്ല വരുന്നത്. എന്നിട്ട് ഈ നാല് സംഘക്ക് ദക്ഷിണ പിന്നെ ആ കൂട്ടത്തിലാണ് കൂട്ടിക്കോളിയെ, അതിൻ്റെ ഒരു പ്രത്യേക രീതി എല്ലാ ലെവലും എങ്ങനെയാണ് പോണിച്ചാൽ അങ്ങനെ ഓലും പോകും. ഏതായാലും ഈ നാല് പണ്ഡിത സംഘടനകളും ഒന്ന് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് പറ്റാത്തത് തന്നെയാണെന്ന്. കാരണം പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഒപ്പം കൂടി മറ്റേനെ എതിർക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ നോക്കുക. എ പിക്കാരൊപ്പം കൂടി ചൊട്ടാൻ, അല്ലെങ്കിൽ എ പിക്കാരൊന്ന് ചൊട്ടാൻ വേണ്ടി ഇതിൻ്റെ ഒപ്പം കൂടുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. ഇത് ചെയ്യാത്തത് പറ്റാഞ്ഞിട്ട് തന്നെയാണ്. ഈ പറ്റാത്തവ പലതും തിരികെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തേണ്ടി വരുന്നത്, പേര് പുനഃസ്ഥാപിച്ചുകൊണ്ട് ഇവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുനരവതരണത്തിൻ്റെ ഭാഗം, ഒരു ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാനിത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഈയിടെയായി ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദിൻ്റെ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചു എന്ന് കാണാം. നൂഹ് മൗലാന നൂഹ് മൗലാന എന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിക്കോളം അദ്ദേഹം ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദിൻ്റെ കേരള ഘടകം പ്രസിഡന്റാണ്. ദക്ഷിണൻ്റെ വലിയ നേതാവുമാണ് അദ്ദേഹം, പക്ഷേ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ ഒരു സംഘം നിലവിൽ പേരിനുണ്ട്. പക്ഷേ അതുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അത് വേരുറക്കാതെ പോയത്, പ്രചാരണമില്ലാതെ പോയത്, നടക്കാതെ പോയത്? സമസ്തയുടെയും സംസ്ഥാനയുടെയും മണ്ണിൽ അതിന് പ്രസക്തിയില്ല, മലബാറിൽ അതിന് പ്രസക്തിയില്ല. ഇങ്ങനെയുള്ള ഈ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് ഇപ്പോൾ അതിനെ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇന്ന് ഇന്നലെ നമ്മൾ കാണുന്ന വാർത്തയിൽ കാണാം, മലപ്പുറം ജില്ലാ സമിതി എന്ന് പറഞ്ഞിട്ട് സംഘം ഉണ്ടാക്കിയിട്ട് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് സംഘടിപ്പിച്ചു, മറ്റേതാക്കി എന്ന് കാണാം. പത്രം നോക്കി വാർത്താ പ്രാധാന്യം നൽകി പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുമല്ലോ പുതിയ പുതിയ ഉണ്ടാകുമ്പോൾ. ഇത് നിങ്ങൾ കേൾക്കേണ്ടത് ഇപ്പത്തൊന്നുമല്ല. തൊള്ളായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും ഖിലാഫത്ത് പ്രസ്ഥാനമുണ്ടാക്കുന്നതിന് വേണ്ടി ഫത്വ നൽകിയിട്ടുള്ള സംഘമാണ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്. അതിൻ്റെ ഫത്വ മാത്രം ശംസുൽ ഉലമ എന്ന ഗ്രന്ഥത്തിൽ പേജുകളോളം കുറിച്ചിട്ടുള്ളത് വായിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്തൊരു കണ്ണാണ് ആ ജംഇയ്യത്തുൽ ഉലമാക്കുള്ളത് എന്ന്. എന്തടിസ്ഥാനത്തിലാണ് തർക്കേ മുബാലാത്തിൻ്റെ വിശദീകരിച്ചിട്ടുള്ള ആ മസാലകൾ ആ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിൻ്റെ നൂറ് പണ്ഡിതന്മാർ ഒപ്പിട്ടിരിക്കുന്നത് എന്ന് അതൊന്ന് വായിച്ചാൽ മനസ്സിലാകും. അത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിനെ പ്രതിരോധിക്കണം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതേ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് പക്ഷേ ഇപ്പം നമ്മുടെ മലപ്പുറം ജില്ലയിൽ രൂപീകരിച്ചതും സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ചു വരുന്നതും കുറച്ച് വിദ്യാർത്ഥിൻ്റെ ചുവയും സംസ്കാരവും നേടിയിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാർ അതിൽ കൂടി കൊടുത്തുകൊണ്ടാണ്. ഞാനവരെയൊന്നും പേരെടുത്ത് പറയുന്നില്ല. നിങ്ങൾ വായിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ഇടം കിട്ടാതെ ഏതെങ്കിലും പണ്ഡിത സംഘടനകളുമായോ നേതാക്കളുമായോ തെറ്റിയോ പിണങ്ങിയോ നിന്നിട്ടുള്ളവർ, അല്പം എഴുതാനോ പ്രസംഗിക്കാനോ സ്ഥാപനമുണ്ടാക്കാനോ കഴിവുറ്റവർക്ക് ഏതെങ്കിലും വിധത്തിലൊരവസരം കിട്ടാതെ കുഴങ്ങിപ്പോയിട്ടുള്ളവർ, ഇത്തരം ഒരു കൂട്ടം ആളുകൾ കൂടിയിട്ട് തട്ടിപ്പടച്ചുണ്ടാക്കുന്നുണ്ട് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്. ഇത് വഹാബിസത്തിൻ്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടി പുതിയൊരു രൂപത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് നമ്മൾ പ്രത്യേകം ഉണർത്തേണ്ടി വരുന്നത്, മഹാനായ ശംസുൽ ഉലമായുടെ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലപ്പം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് പുനരവതരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ആ ജംഇയ്യത്തുൽ ഉലമായാണ് ഇപ്പൊ രണ്ടാമത് രൂപീകരിച്ചിട്ടും ജംഇയ്യത്തുൽ ഉലമായുടെ ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലയിൽ അതിൻ്റെ മുമ്പ് ഉണ്ടാക്കി ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കുന്നത് ആരാണ് അതിൻ്റെ മുന്നണിയിലുള്ളത്?
നമ്മൾ മദ്ഹബുകൾ എന്ന ഗ്രന്ഥമുണ്ടാക്കിയപ്പോൾ അത് പിടിക്കാത്തവർ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സരണിയെക്കുറിച്ച് എഴുതിയപ്പോൾ അത് പിടിക്കാത്തവർ, നമ്മൾ ശംസുൽ ഉലമായെക്കുറിച്ച് എഴുതുമ്പോൾ അത് പറ്റാത്തവർ, നമ്മളെന്താണോ എഴുതുന്നത് വഹാബിസം എന്ന ആ ലേഖന പരമ്പരയും അത് പുസ്തകമാക്കി അവതരിപ്പിച്ചുമ്പോൾ അത് തീരെ കണ്ണിന് പിടിക്കാത്തവർ, ഇതിനെ വിമർശിച്ച് പല മേഖലകളിലാക്കി ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടരുടെ കൂട്ടായ്മയാണ് വാസ്തവത്തിൽ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് എന്ന പേരിൽ ഇപ്പോൾ പുനരവതരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പഴയത് പിന്നെയും വരില്ലേ? നമുക്ക് ഉത്തരവാദിത്വം കൂടുകയാണ്. ശൈഖുനായുടെ പിൻഗാമികൾക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്, ശംസുൽ ഉലമായുടെ പിൻഗാമികൾക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്.